എപ്പോഴും വിഷം ചീറ്റുന്ന ഏഴു തലയുള്ള ഉഗ്രസർപ്പമാണ് പിനാകം. ത്രിശൂലത്തിന് പുറമെ ശിവന്റെ കയ്യിലുണ്ടായിരുന്ന വില്ലിന്റെ പേരിട്ടത് ഒന്നിനു പിറകെ ഒന്നായി റോക്കറ്റുകൾ തൊടുക്കാവുന്ന സാങ്കേതിക വിദ്യയ്ക്ക്. തൊണ്ണൂറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ശത്രുക്കളെയും താവളങ്ങളെയും ഇനി അതിവേഗം തകർക്കാം. ചൈനയ്ക്ക് മറുപടി കൊടുക്കാൻ മറ്റൊരു ആയുധം കൂടി ഇന്ത്യക്ക് സ്വന്തം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക Pinaka multi barrel rocket launcher സംവിധാനത്തിന്റെ പരീക്ഷണങ്ങൾ D R D O വിജയകരമായി പൂർത്തിയാക്കി. വിവിധ ഫീൽഡ് ഫയറിംഗ് റേഞ്ചുകളിൽ മൂന്ന് ഘട്ടങ്ങളിലായാണ് പരീക്ഷണം നടത്തിയത്. രണ്ടിൻ സർവീസ് പിനാക ലോഞ്ചറുകളിൽ ഓരോന്നിൽ നിന്നും പന്ത്രണ്ട് റോക്കറ്റുകൾ പരീക്ഷിച്ചതായി ഡി ആർ ഡി ഒ പ്രസ്താവനയിൽ വ്യക്തമാക്കി. വിവിധ രാജ്യങ്ങളിൽ നിന്ന് പിനാകയ്ക്കുള്ള ആവശ്യകത വർദ്ധിച്ച സാഹചര്യത്തിലാണ് ലോഞ്ചിംഗ് പരീക്ഷണം നടത്തിയത്. ഒന്നിലധികം ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് തൊടുത്ത പിനാകയുടെ കൃത്യതയും സ്ഥിരതയും ഡി ആർ ഡി ഒ വിലയിരുത്തി. മേക്കിംഗ് ഇന്ത്യ പദ്ധതിക്ക് കീഴിലുള്ള പ്രതിരോധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പിനാകയുടെ പരീക്ഷണ വിജയം ആക്കം കൂട്ടും. അമേരിക്കയുടെ ഹിമാർസ് സംവിധാനത്തിന് തുല്യമായി കണക്കാക്കപ്പെടുന്ന പിനാക സംവിധാനം ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാന പ്രതിരോധ കയറ്റുമതിയിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. സംഘർഷബാധിതമായ ആർമേനിയയാണ് പിനാക സംവിധാനം വാങ്ങാൻ ആദ്യ ഓർഡർ നൽകിയത്. ഇപ്പോൾ ഫ്രാൻസും പിനാകയ്ക്കായി അതീവ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. തങ്ങളുടെ സൈന്യത്തിന്റെ പീരങ്കി വിഭാഗത്തെ ശക്തിപ്പെടുത്തുകയാണ് പിനാകയുടെ സമ്പാദനത്തിലൂടെ ഫ്രാൻസ് ലക്ഷ്യമിടുന്നത്. വരുന്ന വാരം ഇതിന്റെ പരീക്ഷണം നടക്കുമെന്നും സൂചനയുണ്ട്. പിനാക പാണി എന്നാണ് മഹാദേവനായ പരമശിവന്റെ പ്രശസ്തമായ നാമം. മഹാദേവന്റെ വില്ലായ പിനാകത്തിന്റെ മറ്റൊരു പേരാണ് അജഗവം. വിഷ്ണുപുരാണം, ശിവപുരാണം തുടങ്ങിയ പുരാണ സംസ്കൃത ഗ്രന്ഥങ്ങളിൽ പിനാകത്തെക്കുറിച്ച് പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. ത്രിപുര ദഹനം ഭഗവാൻ സാധ്യമാക്കിയത് അജഗവം എന്ന വില്ലിൽ നിന്ന് തൊടുത്ത പശുപാത അസ്ത്രത്തിലൂടെയാണ്. ഇതുതന്നെയാണ് തങ്ങളുടെ ശക്തമായ പ്രതിരോധ സംവിധാനത്തിന് ഡി ആർ ഡി ഒ പിനാകമെന്ന് പേര് നൽകാൻ കാരണം. Russian Grad B M twenty one rocket ലോഞ്ചറിംഗ് പകരമായാണ് Pinaka rocket system India വിന്യസിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിലാണ് ഇതാദ്യമായി ഉപയോഗപ്പെടുത്തിയത്. യുദ്ധസമയത്ത് തന്ത്രപ്രധാനമായ ഉയരങ്ങളിലുള്ള പാകിസ്ഥാൻ പൊസിഷനുകൾ തകർക്കുന്നതിനാൽ പിനാക സംവിധാനം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. മൾട്ടി ബാരൽ റോക്കറ്റ് സിസ്റ്റത്തിൽ ആറ് റോക്കറ്റുകൾ വീതമുള്ള രണ്ട് പോഡുകളുണ്ട്. നാൽപ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ പന്ത്രണ്ട് റോക്കറ്റുകൾ തൊടുത്തുവിടാൻ കഴിയും വിധമാണ് ഇതിലെ സാങ്കേതിക വിദ്യ. ലക്ഷ്യമിട്ടിരിക്കുന്ന എഴുന്നൂറ് മുതൽ അഞ്ഞൂറ് പ്രദേശം നിർവീര്യമാക്കാനും ഇതിന് കഴിയും. അറുപത് കിലോമീറ്റർ ദൂരത്തുള്ള ലക്ഷ്യസ്ഥാനം തകർക്കാൻ ശേഷിയുള്ള അത്യാധുനിക പിനാക എം കെ ടു റോക്കറ്റും പരീക്ഷണത്തിന്റെ ഭാഗമായി. പിനാക സംവിധാനത്തിന്റെ നിലവിലെ പതിപ്പ് ഒരു ഗൈഡഡ് ആണ്. ചൈനയുടെ ലോങ് റേഞ്ച് ഗൈഡഡ് റോക്കറ്റ് സംവിധാനങ്ങളെ പ്രതിരോധിക്കുന്നതിനായി നൂറ്റി ഇരുപത് കിലോമീറ്റർ മുതൽ നൂറ്റി അൻപത് കിലോമീറ്ററും ഇരുന്നൂറ് കിലോമീറ്റർ എന്നിവയിൽ കൂടുതൽ ദൂരപരിധിയുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ തകർക്കാൻ ശേഷിയുള്ള ഗൈഡഡ് പിനാക സംവിധാനം വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഡി ആർ ഡി ഒ. രണ്ടായിരത്തി പതിനാല് മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള സർക്കാർ രാജ്യത്തിന്റെ പ്രതിരോധ കയറ്റുമതി മൂന്നിരട്ടിയാക്കി തദ്ദേശീയമായ പ്രതിരോധ കയറ്റുമതി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കിയിട്ടുമുണ്ട്. ഇന്ത്യയും ഫ്രഞ്ച് സൈനിക മേധാവികളും തമ്മിൽ നേരത്തെ നടത്തിയ ചർച്ചകളുടെ പശ്ചാത്തലത്തിലാണ് പിനാക റോക്കറ്റ് സംവിധാനത്തിനായി നിലവിൽ ഫ്രാൻസ് താൽപര്യം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്.